ജനങ്ങൾ കാത്തിരുന്ന ആ ഒരു ആശ്വാസ സഹായം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ അല്പം മുൻപ് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് സർക്കാർ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ. അത് വിധവാ പെൻഷൻ വാങ്ങുന്നവർ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി ആനുകൂല്യം, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന പെൻഷൻ ആനുകൂല്യം, ഇതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യം വാങ്ങുന്ന ആളുകൾക്കും ഇപ്പോൾ സഹായ വിതരണം ആരംഭിച്ചതായിട്ട് നമുക്ക് അറിയിപ്പ് വന്നിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്പസമയം മുൻപാണ് വിതരണം ആരംഭിച്ചത്. ഇന്ന് പത്ത് മണിയോടെയാണ് വിതരണം ആരംഭിച്ചത്. പലർക്കും ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ആയതിൻ്റെ സന്ദേശങ്ങൾ, അതായത് ഫോണിൽ എസ് എം എസുകൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ചിലർക്ക് സന്ദേശങ്ങൾ ലഭിക്കില്ല. പക്ഷേ അവർ മിസ്ഡ് കോൾ സംവിധാനം പ്രയോജനപ്പെടുത്തി ബാങ്ക് ബാലൻസ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ക്രെഡിറ്റ് ആയിട്ടുള്ള തുക അത് കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടി സാധിക്കും. ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു വർധനവ് അക്കൗണ്ടിൽ കാണാൻ സാധിക്കും. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആറു മാസത്തെ കുടിശ്ശികയായിരുന്നു ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. അതിൽ ഒരു ഗഡു, അതായത് ഇപ്പോൾ തനത് മാസത്തെ വിതരണം ചെയ്യുന്നു എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇനി ജനുവരി മാസം മുതലുള്ള പെൻഷൻ കുടിശ്ശികയാണ് എണ്ണായിരം രൂപയോളം അത് വരും. ഈ പെൻഷൻ തുക വരുന്ന മാസങ്ങളിൽ തന്നെ വിതരണം നടത്തുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുടിശ്ശികയുള്ള പെൻഷൻ അത് എണ്ണായിരം രൂപയോളം എന്ന് ലഭിക്കുമെന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ഈ സഹായം വരുന്ന മാസങ്ങളിൽ ഒന്നോ രണ്ടോ ഗഡുക്കൾ അത് ഒരുമിച്ച് നൽകി തീർക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ നിന്ന് സാമ്പത്തിക സഹായത്തിന് വേണ്ടിയുള്ള അഭ്യർത്ഥന ഉൾപ്പെടെ സംസ്ഥാനം നടത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു സഹായം നൽകുകയാണെങ്കിൽ, ഒരു പ്രത്യേക പാക്കേജ് കേരളത്തിന് വേണ്ടി അനുവദിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ കുടിശ്ശിക വന്നിട്ടുള്ളത് എല്ലാം തന്നെ നൽകുന്നതിന് വേണ്ടി സാധിക്കും. ആശ്വാസ കിരണം പെൻഷൻ, അതോടൊപ്പം തന്നെ ക്യാൻസർ രോഗികൾക്ക് ലഭിക്കുന്ന സഹായങ്ങൾ, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർ, ഇവർക്കെല്ലാം തന്നെ ഇപ്പോൾ നാളുകളായിട്ട് ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യമെല്ലാം കുടിശ്ശിക കിടക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ കീഴിലുള്ള വിവിധ സ്കീമുകളിൽ അപേക്ഷ വെച്ചവർക്ക് ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നൽകണമെങ്കിൽ പ്രത്യേക ഒരു പാക്കേജ് ആവശ്യമാണ്. അപ്പോൾ ഈ പാക്കേജ് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ലഭിക്കുകയാണെങ്കിൽ ഈ ആനുകൂല്യങ്ങളെല്ലാം തന്നെ, അതോടൊപ്പം ക്ഷേമ പെൻഷൻ്റെ എണ്ണായിരം രൂപ കുടിശ്ശികയും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ വരും മാസങ്ങൾ തന്നെ ലഭിക്കുകയും ചെയ്യും. പെൻഷൻ തുക വന്നതിൻ്റെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ സേവന സൈറ്റിൽ പ്രവേശിച്ചാൽ ഇപ്പോൾ സാങ്കേതികപരമായിട്ട് പ്രശ്നങ്ങളുണ്ട്. നമുക്ക് അതുകൊണ്ട് തന്നെ സ്റ്റാറ്റസ് അറിയാൻ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഗുണഭോക്താക്കൾ ഈ കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കണം. ഇനി നമുക്കിത് പരിശോധിക്കാനുള്ള ആകെയുള്ളൊരു വഴി എന്നുള്ളത് നമ്മളുടെ ബാങ്ക്, അത് ഏത് ബാങ്കാണോ അവർക്ക് മിസ്ഡ് കോളിലൂടെ ബാങ്ക് ബാലൻസ് മെസ്സേജായിട്ട് ലഭിക്കുന്ന സംവിധാനമുണ്ടാകും. ആ ടോൾ ഫ്രീ നമ്പറിലേക്ക് നമ്മൾ മിസ്ഡ് കോൾ ചെയ്യുക. അത് അതിനുശേഷം നമുക്ക് ബാലൻസ് അറിയുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം പെൻഷൻ വന്നതിൻ്റെ ഈ അറിയിപ്പ് കൂടി ഒന്ന് എത്തിക്കുക. പെൻഷൻ പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നവർ എ ടി എം ശൃംഖലകൾ വഴി, അതോടൊപ്പം തന്നെ ബാങ്ക് ശാഖയിൽ നേരിട്ടെത്തി പണം പിൻവലിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.